നിങ്ങൾ രക്ത രക്ഷസ്സ് എന്ന കഥയെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെയില്ല അല്ലേ? ശരിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ കഥയെക്കുറിച്ച് ഞാൻ പറയുകയാണ്. വരൂ, രക്ത രക്ഷസ്സ് എന്ന ഈ കഥകളിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇനി കഥയിലേക്ക്. ഓക്കെ. തെക്ക് കിഴക്കൻ യൂറോപ്പിലെ ഒരു സ്വാതന്ത്ര്യ രാജ്യമായ സെർബിയ. സെർബിയയുടെ ഒരു കർഷക ഗ്രാമമാണ് കിൻസിൽജേവോ. ബ്രാനിസേവോ ജില്ലയുടെ വടക്ക് കിഴക്കൻ ഗ്രാമത്തിൽ 1662-ൽ ഒരു കുട്ടി ജനിച്ചു. അവന് മാതാപിതാക്കൾ പീറ്റർ ബ്ലാഗോജെവിച്ച് എന്ന് പേര് നൽകി. പീറ്ററിന്റേത് ഒരു കർഷക കുടുംബമായിരുന്നു. പീറ്റർ തന്റെ ബാല്യകാലത്ത് മാതാപിതാക്കൾക്കൊപ്പം കൃഷിപ്പാടത്ത് സഹായിക്കുക എന്നുള്ളത് പതിവായിരുന്നു. 14 മക്കളിൽ ഏറ്റവും ഇളയവനാണ് പീറ്റർ. അതുകൊണ്ടാണ് മാതാപിതാക്കളും സഹോദരന്മാരും പീറ്ററിനെ ഏറെ സ്നേഹിച്ചിരുന്നത്. വിശാലമായ പാടശേഖരത്തിലേക്ക് നോക്കി തനിച്ചിരിക്കുവാനും ചെമ്മരിയാടുകളെ പോലെ ആകാശത്ത് മേഞ്ഞു നടക്കാനും മേഘത്തുണ്ടുകൾക്ക് അരികിലേക്ക് പറന്നു ചെല്ലാനും അവൻ ഏറെ ആഗ്രഹിച്ചിരിക്കുന്നു. ദാരിദ്ര്യമുള്ള കർഷക കുടുംബമായതിനാൽ തന്നെ പീറ്റർ സ്കൂളിൽ പോയിട്ടില്ല.